Hello guys, welcome back to Glamour gallery. ഇന്ന് വളരെ എളുപ്പത്തിൽ തയ്യാറാക്കാൻ കഴിയുന്ന ഒരു നാലുമണി പലഹാരത്തിന്റെ റെസിപ്പി ആയിട്ടാണ് ഞാൻ വന്നിരിക്കുന്നത്. ഒരു സൂപ്പർ potato ബോൾസാണ് ഞാൻ ഇന്ന് തയ്യാറാക്കുന്നത്. നമുക്ക് നേരെ വീഡിയോയിലേക്ക് പോവാം. potatoballsഉണ്ടാക്കാൻ വേണ്ടിയിട്ട് ഞാൻ നേരത്തെ തന്നെ 2 ഉരുളൻ കിഴങ്ങ് കുക്കറിൽ വേവിച്ച് വെച്ചിരുന്നു. നമുക്കതിന്റെ തൊലിയൊക്കെ ഒന്ന് കളഞ്ഞു കൊടുക്കാം. നമുക്ക് ഈ പൊട്ടാറ്റോ ഒന്ന് ഒരു സ്പൂൺ വെച്ചോ ഒരു ഗ്ലാസ് വെച്ചോ ഒന്ന് സ്മാഷ് ചെയ്തെടുക്കാം. ദാ ഇതുപോലെ സ്മാഷ് ചെയ്തെടുക്കണം. ഇതേ ഒരു പരുവത്തിലായിരിക്കണം നമുക്ക് പൊട്ടാറ്റോ സ്മാഷ് ചെയ്തെടുക്കേണ്ടത്. ഇനി അടുത്തതായിട്ട് ഒരു ബൗളെടുത്ത് ഈ സ്മാഷ് ചെയ്ത് വെച്ചിരിക്കുന്ന പൊട്ടാറ്റോ നമുക്കിതിലേക്ക് ആഡ് ചെയ്ത് കൊടുക്കാം. ഇനി ഇതിലേക്ക് ഒരു സവാള ചെറുതായി അരിഞ്ഞത് ചേർത്ത് കൊടുക്കാം. അതുപോലെ ഒരു സ്പൂൺ മുളക് പൊടി കൂടി നമുക്ക് ഇതിലേക്ക് ആഡ് ചെയ്ത് കൊടുക്കാം. പിന്നെ വേണ്ടത് ഒരു ഹാഫ് ടേബിൾ സ്പൂൺ ഗരം മസാലയാണ്. അതുപോലെ 2 ടേബിൾ സ്പൂൺ കോൺഫ്ലവർ കൂടി ഇതിലേക്ക് ആഡ് ചെയ്ത് കൊടുക്കാം. ആവശ്യത്തിന് ഉപ്പ് കൂടി ചേർത്ത ശേഷം നന്നായിട്ടൊന്ന് മിക്സ് ചെയ്ത് കൊടുക്കുക. കൈകൊണ്ട് തന്നെ മിക്സ് ചെയ്യുക. നല്ലപോലെ കയ്യിൽ കുറച്ച് ഓയിൽ തടവിയതിന് ശേഷം നിങ്ങൾ മിക്സ് ചെയ്തെടുക്കുക. അപ്പോൾ കയ്യിലൊന്നും ഒട്ടിപ്പിടിക്കാതെ നന്നായിട്ട് നമുക്ക് കുഴച്ചെടുക്കാൻ വേണ്ടി കഴിയും. കയ്യിലൽപ്പം ഓയിൽ പുരട്ടി ഇതുപോലെ നമുക്ക് ബോൾസ് ആക്കിയിട്ട് മാറ്റിയെടുക്കാം. എല്ലാതും ഇതുപോലെ ബോൾസ് ആക്കിയിട്ട് നമുക്ക് മുഴുവൻ പൊട്ടാറ്റോ സ്മാഷ് ചെയ്തതും നമ്മൾ ഇതുപോലെ ചെയ്തെടുക്കുന്നുണ്ട്. മുഴുവൻ പൊട്ടാറ്റോയും ഇതുപോലെ ഉരുളകളാക്കി റെഡിയാക്കി വെച്ചിട്ടുണ്ട്. ഇനി ഒരു ബൗളിലേക്ക് 2 കയ്യിൽ മൈദ ചേർത്ത് കൊടുക്കുന്നുണ്ട്. ഈ കയ്യിൽ വെച്ചാണ് ഞാൻ മൈദ എടുത്തിരിക്കുന്നത്. ഇനി ഇതിലേക്ക് വെള്ളം ചേർത്ത് ഗ്രേവി ഒന്ന് ലൂസാക്കി എടുക്കാം.
ഈ മൈദയിലേക്ക് അല്പം ഉപ്പ് ചേർത്ത് ഒന്നും കൂടി ഇളക്കി കൊടുക്കാം. അടുത്തതായിട്ട് ഇതിലേക്ക് വേണ്ടത് ഒരു 4 ബ്രെഡാണ്. ബ്രെഡ് ക്രംസ് ആയിട്ട് നമുക്ക് മിക്സിയിലൊന്ന് പൊടിച്ചെടുക്കാം. ബ്രെഡ് മിക്സിയിലൊന്ന് പൊടിച്ച് തയ്യാറാക്കി വെച്ചിട്ടുണ്ട്. ഇനി മറ്റൊരു ബൗളിലേക്ക് ഒരു മുട്ട പൊട്ടിച്ച് ഒഴിച്ചു കൊടുക്കാം. അതൊന്നുപോലെ ഒന്ന് മിക്സ് ചെയ്തെടുക്കുക. ശേഷം നമ്മൾ തയ്യാറാക്കി വെച്ചിരിക്കുന്ന ബോൾസ് ആദ്യം ഒന്ന് മൈദയിൽ മുക്കി, പിന്നെ മുട്ടയിലേക്കൊന്ന് മുക്കി കൊടുത്ത്, പിന്നെ ബ്രെഡ് ക്രംസ് കൊണ്ടൊന്ന് പൊതിഞ്ഞ് മാറ്റിയെടുക്കുക. നമ്മൾ കട്ട്ലേറ്റ് ഒക്കെ ചെയ്യുമ്പോൾ ആ ഒരു പരുവത്തിൽ ഇതിൽ മൈദ കൂടി ആഡ് ചെയ്തിട്ടുണ്ട് എന്നേ ഉള്ളൂ വ്യത്യാസം. എന്താ മുഴുവൻ ബോൾസും നമുക്കൊന്ന് ഇതുപോലെ ചെയ്തെടുക്കാം. മുഴുവൻ potato balls നമ്മൾ ഇതുപോലെ ബ്രെഡ് ക്രംസിലൊന്ന് പൊതിഞ്ഞെടുത്തിട്ടുണ്ട്. ഇനി ഇതൊന്ന് വറുത്തെടുക്കാനായിട്ട് ഒരു പാൻ വെച്ച് പാൻ ചൂടാവുമ്പോൾ അതിലേക്ക് നമുക്ക് ഓയിൽ ആഡ് ചെയ്ത് കൊടുക്കാം. ഞാനിപ്പോൾ ഇവിടെ സാധാ ഓയിലാണ് എടുത്തിരിക്കുന്നത്. നിങ്ങൾക്ക് ഒന്നുകൂടി ടേസ്റ്റിന് വേണമെങ്കിൽ വെളിച്ചെണ്ണ ഉപയോഗിക്കാം. ഇപ്പോൾ എണ്ണ നല്ലപോലെ ചൂടായി വന്നിട്ടുണ്ട്. നമുക്ക് ഓരോ ബോൾസായിട്ട് ഇതുപോലെ ഒന്ന് ഇട്ട് കൊടുക്കാം. ഒന്ന് ഷാലോ ഫ്രൈ ചെയ്താൽ മതി. ബ്രെഡ് ക്രംസ് ഒക്കെ ഉള്ളതുകൊണ്ട് വേഗത്തിൽ കരിഞ്ഞു പോകാനുള്ള സാധ്യത ഉണ്ട്. അപ്പോൾ ഒന്ന് ഡീപ്പ് ഫ്രൈ വേണ്ട, ഒന്ന് ഷാലോ ഫ്രൈ ചെയ്തെടുത്താൽ മതി. ഇനി നമുക്ക് ഇതൊന്ന് എണ്ണയിൽ നിന്ന് കോരി മാറ്റാം. മുഴുവൻ ബോൾസും ഇതുപോലെ എണ്ണയിലിട്ടൊന്ന് ഫ്രൈ ചെയ്തെടുക്കാം. ഇനി ഇതുപോലെ ഒന്ന് മൊരിഞ്ഞ് കിട്ടിയാൽ നമുക്കത് കോരി മാറ്റി വെക്കാം. ഇനി അതേ ഓയിലേക്ക് ഒരു തണ്ട് കറിവേപ്പില ഇട്ട് ഇതുപോലെ ഒന്ന് മൂപ്പിച്ച് നമുക്ക് ബോൾസിലേക്കൊന്ന് ആഡ് ചെയ്ത് കൊടുക്കാം. ഇപ്പോൾ നമ്മുടെ potatoballsഇവിടെ റെഡി ആയിട്ടുണ്ട്. ഇത് നാലുമണി ചായയുടെ കൂടെയൊക്കെ നല്ലൊരു കോമ്പിനേഷനാണ്. അപ്പോൾ നിങ്ങൾക്ക് ഇത് ഇഷ്ടമായെങ്കിൽ ഈ റെസിപ്പി ഒന്ന് ഫോളോ ചെയ്യാൻ മറക്കരുത്. അതുപോലെ നിങ്ങൾക്ക് ഈ വീഡിയോ ഇഷ്ടമായിട്ടുണ്ടെങ്കിൽ ഇത് മറ്റുള്ളവരിലേക്ക് ഷെയർ ചെയ്ത് കൊടുക്കാനും ചാനലൊന്ന് സബ്സ്ക്രൈബ് ചെയ്യാനും ലൈക്ക് ചെയ്യാനും മറക്കരുത്. എന്തെങ്കിലും സംശയങ്ങളുണ്ടെങ്കിൽ കമൻറ്റ് ബോക്സിൽ കമൻറ്റ് ചെയ്തോളൂ.